നമസ്കാരം, സ്പാർക്ക് ലേണിങ്സിൻ്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ CPO ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് കേരള പോലീസ് ആക്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരള പോലീസ് ആക്ടിൻ്റെ പ്രധാനപ്പെട്ട സെക്ഷനുകളിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. സെക്ഷനിലേക്ക് പോവാം. സെക്ഷൻ 31 നോക്കുക. സെക്ഷൻ 31, പോലീസ് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ് എന്ന് അനുശാസിക്കുന്ന വകുപ്പാണ്. നോക്കുക, police to keep information confidential എന്നാണ്. അതായത് രഹസ്യമായിട്ട് പോലീസ് ഏതെല്ലാം അവസരങ്ങളിലാണ് എന്ത് ചെയ്യേണ്ടത്, ഈ രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതെന്നാണ് നമുക്ക് സെക്ഷനായിട്ട് സബായി പഠിക്കാനുണ്ട്. സെക്ഷൻ 31-ൽ ഒന്നാമത്തെ സബ് സെക്ഷനാണ്. നോക്കുക, ഏതെങ്കിലും വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പോലീസ് അവരുടെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ശേഖരിക്കുന്ന എല്ലാ വിവരങ്ങളും ഏതെങ്കിലും ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനല്ലാതെ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ് എന്നാണ് ഇതാ ഇവിടെ പറയുന്നത്. വളരെ എളുപ്പമുള്ള ഭാഗമാണ്. ഏതെങ്കിലും വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പോലീസ് അവരുടെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ശേഖരിക്കുന്ന എല്ലാ വിവരങ്ങളും, വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിവരങ്ങളെ കുറിച്ച് അനുശാസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നു നോക്കുക, രഹസ്യമായി സൂക്ഷിക്കേണ്ടതായിട്ടുള്ള വിവരങ്ങൾ ഒരു കാരണവശാലും ഡിസ്ക്ലോസ് ചെയ്യരുത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ അത് വ്യക്തിയുടേതായിരിക്കാം, സ്ഥാപനത്തിൻ്റെതായിരിക്കാം. എന്നാൽ പോലീസുകാർ വിവരങ്ങൾ ശേഖരിക്കുന്ന അവരുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കാം. അവർക്ക് ഈ ഔദ്യോഗിക കാര്യങ്ങൾക്കല്ലാതെ അനാവശ്യമായിട്ട് ഈ വിവരങ്ങൾ എന്ത് ചെയ്യാൻ സാധിക്കും, അതായത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്ന് അനുശാസിക്കുന്നുണ്ട്. അടുത്തത് സെക്ഷൻ 31-ൽ 2 നോക്കാൻ പോകുന്നത്. കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനോ തടയുന്നതിനോ വേണ്ടി വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്നത് ഔദ്യോഗിക ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ് എന്നും പറയുന്നുണ്ട്. അതായത് ഈ ശേഖരിച്ചിരിക്കുന്ന വിവരങ്ങൾ വ്യക്തിയുടേതാവാം, സ്ഥാപനത്തിൻ്റെതായിരിക്കാം, അങ്ങനെ എന്തുമായിരിക്കാം. അത് ശ്രദ്ധിക്കുക, അത് പ്രസിദ്ധപ്പെടുത്തുന്നത് ഔദ്യോഗിക ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണെങ്കിൽ പ്രശ്നമില്ല എന്നും എന്ത് ചെയ്യുന്നുണ്ട് സെക്ഷൻ 31-ല് കേരള പോലീസ് ആക്ട് രണ്ടാമത്തതിൽ സബ്സെക്ഷനിൽ പറയുന്നുണ്ട്. അടുത്ത് നോക്കുക, സെക്ഷൻ 31(3) നോക്കുക. പത്രങ്ങളിലോ ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങളിലോ പ്രസിദ്ധീകരിക്കുന്നതിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ അനുമതിയില്ലാതെ കസ്റ്റഡിയിലുള്ള വ്യക്തികളെ പ്രദർശിപ്പിക്കുവാനോ അവരുടെ ഫോട്ടോ എടുക്കുന്നത് അനുവദിക്കുവാനോ പത്രസമ്മേളനം നടത്തുവാനോ പാടുള്ളതല്ല എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ ഈ പ്രസ് കോൺഫറൻസുകൾ കാണാറുണ്ട്. വളരെ പ്രമാദമായിട്ടുള്ളൊരു കേസിലാണെങ്കിൽ ആ ആളിനെ കൊണ്ടുവന്ന്, കുറ്റവാളിയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പ്രസ് കോൺഫറൻസ് വന്നിട്ട് നമുക്ക് ഉന്നതാധികാരികൾ ആരെങ്കിലും പോലീസിൻ്റെ ഭാഗമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനുണ്ടാവാം, അത് റിപ്പോർട്ട് ചെയ്യേണ്ട മേലധികാരി ഉണ്ടാവാം, അങ്ങനെ എല്ലാവരും ഉണ്ടാവാം. ഇങ്ങനെ നമ്മളൊരു പ്രസ് കോൺഫറൻസ് കാണുകയാണെങ്കിൽ ആ പ്രസ് കോൺഫറൻസ് എന്തായിരിക്കും? അത് വ്യക്തമായിട്ടുള്ള പെർമിഷനോട് കൂടി ആയിരിക്കണമെന്നാണ് പറയുന്നത്. അതായത് ഇവിടെ പറയുന്നുണ്ട്, പത്രങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പോലീസ് മേധാവിയുടെ അനുമതിയില്ലാതെ, പോലീസ് മേധാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DGP ആണ് കേട്ടോ. DGPക്ക് തുല്യമായിട്ടുള്ള പദവിയിലുള്ള ഒരാളിനും എന്ത് ചെയ്യാം, ഇത് ഈ അനുമതി കൊടുക്കാൻ സാധിക്കുമെന്ന് പറയാണ്. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ഓർമ്മിക്കുക. DGP അതായത് മേധാവിയുടെ അനുമതി ഇല്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ, ഇവരെ ഈ പറയുന്ന ആളുകളുടെ ഫോട്ടോ എടുക്കാനോ അവരെ മീഡിയയ്ക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനോ ഒന്നും പാടില്ല എന്നാണ് സെക്ഷൻ 31(3) പറയുന്നത്. അപ്പൊ സെക്ഷൻ 31 എന്താണെന്ന് ഓർമ്മയുണ്ടല്ലോ. 31 നമ്മൾ പറഞ്ഞു പോലീസ് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണെന്ന് അനുശാസിക്കുന്നു. അതിൽ 31-ൽ 1 എന്താണെന്ന് ചോദിച്ചാൽ രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണെന്നാണ് പറയുന്നത്. വ്യക്തിയുടെയും സ്ഥാപനത്തിന്റെയും പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു പോലീസുകാരൻ എന്ത് ചെയ്യുന്നു, വിവരം ശേഖരിക്കുന്നത് അത് ഉറപ്പായിട്ടും അത് എന്ത് ചെയ്യണം, വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്, ഔദ്യോഗികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇനി അതിനുശേഷം നമ്പർ 2-ലേക്ക് പോയി കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനും തടയുന്നതിനോ വേണ്ടി വിവരങ്ങൾ എന്ത് ചെയ്യാൻ ആവശ്യമാണെങ്കിൽ പ്രസിദ്ധപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. 31(3) പറയുന്നത് പോലീസ് മേധാവിയുടെ അനുമതി ഇല്ലാതെ പ്രസ് കോൺഫറൻസുകളോ മീഡിയയ്ക്ക് മുന്നിൽ ഒരാളിനെ പ്രസന്റ് ചെയ്യാനോ ആളുടെ ഫോട്ടോ എടുക്കാനോ ഒന്നും പാടില്ല എന്ന് സെക്ഷൻ 31(3) പറയുന്നുണ്ട്. 31-ൽ പഠിക്കേണ്ടത് 1, 2, 3 സബ്സെക്ഷൻ ആണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അടുത്ത സെക്ഷൻ നോക്കുക, സെക്ഷൻ 33 ആണ്. ഓക്കെ, സെക്ഷൻ 33 എന്താണെന്ന് നോക്കാമല്ലോ. പോലീസിനും പൊതുജനങ്ങൾക്കും ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ചു വെക്കാവുന്നതാണ് എന്ന് നിഷ്കർഷിക്കുന്ന വകുപ്പാണ്. നോക്കുക, പോലീസിനും പൊതുജനങ്ങൾക്കും ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ നോക്കുക ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ചു വെക്കാവുന്ന നിഷ്കർഷിക്കുന്ന വകുപ്പാണ്. അതിനകത്ത് നമുക്കിതാ സെക്ഷൻ 33 നോക്കാം. അതായത് നമ്മൾ തന്നെ കാണാറുള്ളതാണ്, ഒരു കുറ്റകൃത്യമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയം, കസ്റ്റഡിയിലെടുക്കുന്ന സമയം, ഒരു സംഘർഷം ഉണ്ടാവുന്ന സമയത്തൊക്കെ പോലീസ് എന്ത് ചെയ്യാറുണ്ട്, മൊബൈൽ ഫോൺ എടുത്ത് ദൃശ്യങ്ങൾ പകർത്താറുണ്ട്. ഇതേ കാര്യം പോലീസ് തിരിച്ച് അല്ലെങ്കിൽ നടപടി എടുക്കുന്ന സമയത്ത് പൊതുജനങ്ങളും പോലീസ് എന്ത് ചെയ്യാറുണ്ട്, ഫോൺ എടുത്ത് ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് പരാമർശിക്കുന്ന സെക്ഷനാണ് എത്ര, 33. ഇതിനകത്തുള്ള സന്ദർഭങ്ങൾ കൂടിയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സെക്ഷൻ 33-ൽ 1 നോക്കിക്കഴിഞ്ഞാൽ പോലീസിന് അവരുടെ ചുമതലകൾ നിർവഹിക്കുന്നതിനിടയിൽ ചെയ്ത ഏതൊരു പ്രവൃത്തിയുടെയും ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ തയ്യാറാക്കി സൂക്ഷിക്കാവുന്നതും അങ്ങനെയുള്ള റെക്കോർഡുകൾ പോലീസ് നടപടിയുടെ സത്യാവസ്ഥ ചോദ്യം ചെയ്യപ്പെടുന്ന ഏതൊരു നടപടിക്രമങ്ങളിലും ഉപയോഗിക്കപ്പെടുന്നതുമാണ് എന്ന് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് പോലീസുകാർ വീഡിയോ എടുക്കുകയാണ്. ഒരു സംഘർഷം നടക്കുന്ന സമയത്ത് പോലീസും ജനങ്ങളും തമ്മിൽ സംഘർഷം നടക്കുന്ന അവസരങ്ങളിൽ ഉപയോഗിക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു പോലീസുകാരന് അപ്പോൾ ഇത് കഴിഞ്ഞു, അപ്പോൾ പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഒക്കെ എടുത്ത് തീർന്നു എന്ന് വിചാരിക്കുക. ആ സമയത്താണ് ഒരു സ്ത്രീയെ ഒരു പോലീസുകാരൻ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഒരു കേസ് ഫയൽ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പോലീസുകാരൻ സ്ത്രീയെ ഉപദ്രവിച്ചോ ഇല്ലയോ, അല്ലെങ്കിൽ പോലീസ് നിന്ന ഭാഗത്തുനിന്ന് സ്ത്രീ എവിടെയാണ് ദൂരോട്ട് മാറാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കോടതിയുടെയോ അല്ലെങ്കിൽ ഒരു മജിസ്ട്രേറ്റിൻ്റെയോ മുമ്പിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എന്ത് ചെയ്യാം, ഉപയോഗിക്കാമെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവിഷൻ കൊടുക്കുന്നു. 33-1 ഇത് വ്യക്തമാണ്. ഓക്കെയാണ്. അടുത്ത് നമ്മളിതാ സെക്ഷൻ 33-2 നോക്കുകയാണ്. നോക്കുക, ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഏതെങ്കിലും പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ നടക്കുന്ന ഏതെങ്കിലും പോലീസ് പ്രവർത്തനത്തിൻ്റെയോ നടപടിയുടെയോ ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ പൊതുജനങ്ങളിൽ ആരെങ്കിലും നിയമവിധേയമായി എടുക്കുന്നതിനെ തടയുവാൻ എന്തല്ല, പാടുള്ളതല്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു സംഘർഷം ഉണ്ടാവുന്ന സ്ഥലത്ത് പോലീസുകാർക്ക് വീഡിയോ എടുക്കുന്നത് പോലെ തന്നെ ആർക്കും എടുക്കാം. ഇവിടെ പൊതുജനങ്ങളിൽ ആരെങ്കിലും നിയമവിധേയമായി വീഡിയോ എടുക്കുന്നത് തടയാൻ പാടുള്ളതല്ല എന്നാണ് പറയുന്നത്. നോക്കുക, പോലീസ് ഉദ്യോഗസ്ഥനും ഏതെങ്കിലും പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ നടക്കുന്ന ഏതെങ്കിലും പോലീസ് പ്രവർത്തനത്തിന് നടപടിയുടെയോ ഓഡിയോ വീഡിയോ റെക്കോർഡുകൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ പൊതുജനങ്ങളിൽ ആരെങ്കിലും, നോക്കുക, പൊതുജനങ്ങളിൽ ആരെങ്കിലും നിയമവിധേയമായി എടുക്കുന്നതിനെ തടയുവാൻ പാടുള്ളതല്ല എന്നാണ്. അപ്പോൾ പോലീസിന് നമ്മുടെ കയ്യിൽ നിന്ന് ആ ഫോണ് പിടിച്ചു മേടിക്കാനുള്ള ഓപ്ഷനുണ്ടോ? നമുക്ക് നിയമപരമായിട്ട് അതിനുള്ള പ്രൊവിഷനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നോക്കുക, അപ്പോൾ കേരള പോലീസ് ആക്ടിൽ പറയുന്നത് പോലീസുകാർക്ക് എന്ത് ചെയ്യാം, ഓഡിയോ വീഡിയോ ദൃശ്യമാധ്യമങ്ങൾ, അതായത് ദൃശ്യമായി ഈ പറയുന്ന ഈ ടെക്നോളജി ഉപയോഗിച്ച് എന്ത് കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, നിയമപരമായിട്ട് റെക്കോർഡ് ചെയ്യാം. അത് പോലീസുകാരൻ്റെ സിൻസിയറിറ്റിയോ ആളിൻ്റെ സത്യാവസ്ഥ തുറന്ന് കാണിക്കാൻ അത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതേ അവസ്ഥ പൊതുജനങ്ങൾക്കും എന്താ നിയമവിധേയമായിട്ടോ, നിയമവിധേയമായിട്ട് എന്ത് ചെയ്യാം, എടുക്കാം. നിയമവിധേയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കപ്പിനകത്ത് കയറി എടുക്കാൻ പറ്റുമോ പോലീസ്? ഈ പറയുന്ന ആൾ പോലീസ് സ്റ്റേഷനിലൊന്നും അനാവശ്യമായിട്ട് ഫോണും കൊണ്ട് കടന്നു ചെല്ലാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. സെക്ഷൻ 33-2 ഇവിടെ നമ്മൾ കണ്ടത്. ഇപ്പോൾ സെക്ഷൻ 33 നമ്മൾ നോക്കിക്കഴിഞ്ഞു. അതായത് പോലീസിനും പൊതുജനങ്ങൾക്കും ഓഡിയോ വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ എന്ത് ചെയ്യാൻ പറ്റും, സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. സെക്ഷൻ 33-2 33-1 എന്താണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പോലീസിനത് എന്ത് ചെയ്യാം, എടുക്കാം. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അതുപോലെ അടുത്ത സെക്ഷനിൽ പറഞ്ഞത് 33-2 പോലീസ് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ പൊതുസ്ഥലത്തോ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥലത്തോ നടക്കുന്ന ഒരു പോലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ നടപടി എന്ത് ചെയ്യാം, ഓഡിയോ വീഡിയോ എടുക്കാനുള്ള പൊതുജനങ്ങൾക്ക് അവകാശം ഉണ്ടാവും. അപ്പോൾ അതിനെ തടയാനുള്ള പ്രൊവിഷൻ ആർക്കില്ല, പോലീസിനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് 33-1 2 ക്ലിയർ ആണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് ഉടൻ തന്നെ കാണുന്നു. അപ്പോൾ അതുവരേക്കും നന്ദി, നമസ്കാരം.